പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 16 വർഷം 286 ദിവസം ഒരു മഹാൻ, അതായത് നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ഒരാൾ ഇന്ത്യയുടെ ഭരണ ആ ഒരു ചക്രം തിരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രധാന പദം മന്ത്രിപദം അലങ്കരിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആരാണെന്ന് കൃത്യമായി ഒരു ധാരണയുണ്ടാവുമല്ലോ. അതെ, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ചാച്ചാജി എന്ന് കുട്ടികൾ വിളിക്കുന്ന നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തന്നെ, ഇന്ത്യയുടെ ആദ്യത്തെ, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. അദ്ദേഹമാണ് ഈ ഒരു 2025 ഇന്നേ വരെ ഈ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ദിവസം പ്രധാനമന്ത്രിയായി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇരുന്നിട്ടുള്ളത്. പക്ഷേ നെഹ്റുവിന് ശേഷം ഏറ്റവും കൂടുതൽ നാൾ പ്രധാനമന്ത്രിയായി ഇരുന്നിട്ടുള്ളത് ആരാണ്? നാം ചിന്തിക്കുന്നുണ്ടാകും. അങ്ങനെ ഒരു റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്ര modi. അദ്ദേഹം പിന്നിലാക്കിയത് നമ്മൾക്ക് എല്ലാവർക്കും ഒരു ഇന്ത്യയുടെ അയൺ ലേഡി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു 1971 യുദ്ധകാലത്ത് ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിച്ച ഒരു ധീര വനിതയായ നമ്മളുടെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ് നമ്മുടെ സ്വന്തം ഇന്ദിരാജിയാണ്. അതെ, ഇന്ദിരാജിയുടെ ഒരു 4077 ദിവസങ്ങൾ എന്നൊരു റെക്കോർഡാണ് തകർത്തത്. കൃത്യമായി പറയുകയാണെങ്കിൽ 1966 ജനുവരി 24-ാം തീയതി മുതൽ 1977 മാർച്ച് 24-ാം തീയതി വരെയായിരുന്നു ഇന്ദിരാജിയുടെ ഭരണകാലഘട്ടം. നരേന്ദ്ര modi ഈ കാര്യം മാത്രമല്ല, ബഹുമാനപ്പെട്ട നരേന്ദ്ര modi വേറെ കുറച്ച് റെക്കോർഡുകളും അല്ലെങ്കിൽ കുറച്ച് നേട്ടങ്ങളും കൂടി ഈ സ്വന്തമാക്കുന്നുണ്ട് പ്രധാനമന്ത്രി പദത്തിലിരുന്ന്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്നെ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് ഒരിക്കലും കാണരുത്. എനിക്ക് കൃത്യമായി ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, മനസ്സിലായോ? അത് മാത്രമല്ല, ഞാൻ ഈ ഒരു വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ടാവും. നമ്മൾ സത്യസന്ധമായ ഇൻഫർമേറ്റീവുമായ റീസെന്റായ ന്യൂസൊക്കെ നിങ്ങളുടെ മുൻപിൽ എത്തിക്കണമെന്ന് വിചാരിക്കുന്ന, സത്യസന്ധമായി എത്തിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇതൊരു നമ്മുടെ കുട്ടികൾക്ക് വല്ല UPSCയോ PSCയോ അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഈ ഒരു വിവരമൊക്കെ ഉപകാരപ്പെടും. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള റെക്കോർഡുകളേക്ക് നമ്മുടെ ഭരണാധിപൻ എത്തുമ്പോൾ അതൊക്കെ നാം അറിഞ്ഞിരിക്കേണ്ടത് ഒരു കാര്യമല്ലേ? ആരെയാണ് ഏറ്റവും കൂടുതൽ നാൾ ഭരിച്ചിരുന്നത്? ഇപ്പൊ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാൾ മുഖ്യമന്ത്രിയായിരുന്ന ആൾ, ഏറ്റവും കൂടുതൽ ദിവസം മുഖ്യമന്ത്രിയായിരുന്ന ആൾ ഇ കെ നായനാരാണെന്നും തൊട്ടു പിന്നിൽ നേരെ കെ കരുണാകരനാണെന്നും ഏറ്റവും കൂടുതൽ പ്രാവശ്യമായത് കെ കരുണാകരനാണെന്നൊക്കെയാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. ചിലപ്പോൾ തെറ്റുകളുണ്ടാവും, അത് നിങ്ങൾക്ക് തിരുത്താം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നാം തീർച്ചയായും അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് എന്നെ ഒരു രാഷ്ട്രീയക്കാരനാക്കരുത് എന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു. കാരണം ഇത്രയൊക്കെ പറയാൻ കാര്യം, ഇതിന്റെ താഴെ ഒരു നമ്മുടെ ഒരു രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്, തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു കാര്യം പറഞ്ഞത്.
അപ്പോൾ ഇന്ദിരാജിയെ കുറിച്ച്, അല്ല ഇന്ദിരാഗാന്ധിയെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല. കാര്യം എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രധാനമന്ത്രിയാണെന്ന് പറയാൻ കാര്യം, ഞാനൊരു കോൺഗ്രസ്സുകാരനൊന്നുമല്ല, അതുകൊണ്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു അയൺ ലേഡി ആയിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുണ്ടായ കാരണങ്ങളും അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളും മാത്രമേ ഞാൻ ഇന്ദിരാഗാന്ധിയെ പറ്റി കേട്ടിട്ടുള്ളൂ, പത്രമാധ്യമങ്ങളിലും അല്ലാതെ രാഷ്ട്രീയക്കാരുടെ സംസാരങ്ങൾ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇന്ദിരാഗാന്ധി ഒരു അയൺ ലേഡിയാണെന്ന് തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. വിശ്വസിക്കാൻ ഒരു കാരണവുമുണ്ട്. കാരണം ചേരുന്ന ചേരാ നയത്തിന്റെ ഒരു ഉപജ്ഞാതാവ് അല്ലെങ്കിൽ നമ്മളെ ഇന്ത്യയുടെ ഒരു നയം തന്നെ പ്രഖ്യാപിച്ചത് കൊണ്ടുവന്നത് നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്താണ്. പക്ഷെ ഇന്ദിരാഗാന്ധി ഈ ഒരു ഇന്ത്യക്ക് നട്ടെല്ലുണ്ടെന്നും മറ്റുള്ള രാജ്യങ്ങളുടെ മുമ്പിൽ നേരെ നിൽക്കാൻ കഴിയുമെന്നും നയതന്ത്ര ബന്ധങ്ങൾ റഷ്യയുമായും മറ്റു രാജ്യങ്ങളുമായും നയതന്ത്ര ബന്ധങ്ങൾ ഈ അതായത് കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു ശത്രു വരുന്നുണ്ട്, ഉയർന്നു വരുന്നുണ്ടെന്ന് കണ്ടുകൊണ്ട് അവരുടെ മുൻപിൽ നിൽക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കിയതായിരുന്നു 1971-ലെ ആ ഒരു യുദ്ധം. ഏഴാം കപ്പൽ പടയെന്ന് നാം പലരും കേട്ടിട്ടുണ്ടാവും. ഈ ഏഴാം കപ്പൽ പടയെ, അതായത് അമേരിക്കയുടെ ഏഴാം കപ്പൽ പടയെ, പാകിസ്ഥാനെ സഹായിക്കാൻ വന്ന ഏഴാം കപ്പൽ പടയെ തടഞ്ഞു നിർത്താൻ റഷ്യയുടെ സഹായം കിട്ടുവാൻ വേണ്ടി നേരത്തെ തന്നെ റഷ്യയുമായി കരാറുകളിൽ ഏർപ്പെടുവാനും അതേപോലെ തന്നെ ഒരു അമേരിക്കൻ കപ്പലും ഇന്ത്യൻ അതിർത്തി കടന്നു കഴിഞ്ഞാൽ നാം അതൊന്നും തിരിച്ചു പോകില്ല എന്ന് ശക്തിയുക്തം പറഞ്ഞ ഒരു പ്രധാനമന്ത്രി. ആ ഒരു കാര്യമൊക്കെ 71-ലെ യുദ്ധത്തെ, അതായത് ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന്റെ ഒരു ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഇന്ദിരാഗാന്ധിയെ പറ്റിയോടുള്ള ബഹുമാനം വളരെയേറെ കൂടുതലാണ്. ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് ഇത് പങ്കുവെക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ ആ ഒരു സമയത്ത് റഷ്യയുടെ ആണവ അന്തർവാഹിനികൾ ഇവിടെ വരാനും നമ്മളെ സംരക്ഷിക്കാനും കാരണമാക്കിയത് ഇന്ദിരാഗാന്ധിയുടെ ഒരു നയതന്ത്ര ബന്ധം തന്നെയാണ്. അതേപോലെ തന്നെ ഒരു അയൺ ലേഡിയായിട്ട് നിന്ന് പറഞ്ഞു, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങളും തിരികെ ആക്രമിക്കും, അല്ലെങ്കിൽ ഇന്ത്യ അതിർത്തി കടന്ന കപ്പലുകളൊന്നും തിരിച്ചുവിടില്ല. അങ്ങനെ പറഞ്ഞൊരു പ്രധാനമന്ത്രി ആയതിന്റെ പേരിൽ, ഇത് കേട്ടു വളർന്ന ഒരാളായതിന്റെ പേരിൽ എനിക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. അതോടുകൂടി പറയട്ടെ, ഇനിയിപ്പോ നമ്മൾ ഈ ഒരു റെക്കോർഡിന്റെ കാര്യത്തിലേക്ക് എടുക്കാം. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട നരേന്ദ്ര മോദി, പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കഴിഞ്ഞ ദിവസം ആ ഇന്ദിരാഗാന്ധി 4077 ദിവസമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലിരുന്നിരുന്നത്. ആ റെക്കോർഡ് മറികടന്ന് 4078 ദിവസങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കുകയുണ്ടായി. അദ്ദേഹം ഈ ഒരു റെക്കോർഡുകൾ മാത്രമല്ല, ഈ ഒരു സമയത്ത് അദ്ദേഹം വേറെ കുറച്ചു നേട്ടങ്ങൾ കൂടി, ഈ പ്രധാനമന്ത്രി പദത്തിലെ നേട്ടങ്ങൾ കൂടി സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 തവണ ഈ നെഹ്റുവിന് ശേഷം മൂന്നാമതായും ഒരു മത്സരിച്ച് പ്രധാനമന്ത്രി പദത്തിലേക്ക് വരുന്ന ഒരു വ്യക്തി, അതായത് ഏറ്റവും കൂടുതൽ കാലം കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയായി ഇന്ത്യയിൽ ഇരുന്നിട്ടുള്ളത് നരേന്ദ്രമോദിയാണ്. ഒരു ഹിന്ദി സംസാരിക്കുന്ന പ്രദേശത്തു നിന്നല്ലാതെ ജയിച്ചു വന്നിട്ട് ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രിയായതും ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യയെ ഭരിച്ചൊരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. ഇത് കൂടാതെ തന്നെ ഒരു ലോകസഭയിൽ ഭൂരിപക്ഷം കിട്ടിയ ഒരു പാർട്ടിയുടെ, കോൺഗ്രസിനെ കൂടാതെ തനിച്ച് ഭൂരിപക്ഷം കിട്ടിയ ഒരു പാർട്ടിയുടെ പ്രധാനമന്ത്രിയുമാണ് അദ്ദേഹം. വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇന്ദിരാഗാന്ധിക്ക് ശേഷം തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് അധികാരത്തിലെത്തുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്ര മോദി. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു എന്താ ഒരു മൈൽ സ്റ്റോൺ പിന്നിടുമ്പോൾ ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് ഒരു ഇൻഫർമേറ്റീവ് ആയ ഒരു വീഡിയോ ആണെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. സാധാരണ നമ്മൾ ലേറ്റസ്റ്റ് ആയതും ഇൻഫോർമേറ്റീവും കുറച്ച് അറിവുകൾ പകരുന്നതുമായ വീഡിയോ എന്റെതായ രീതിയിൽ ഞാൻ ഈ ചാനലിൽ നിങ്ങളോട് അവതരിപ്പിക്കാറുണ്ട്. നിങ്ങൾ കുറച്ചു പേർ എനിക്ക് സപ്പോർട്ട് ചെയ്യാറുണ്ട്, വളരെയധികം സപ്പോർട്ട് ചെയ്യാറുണ്ട്. സപ്പോർട്ട് ചെയ്യാത്തവർ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ അടുത്ത വീഡിയോയിൽ കാണാമെന്ന വിശ്വാസത്തോടെ എല്ലാ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും നമസ്കാരം. ആൻഡ്.